വയനാട് ലോക്സഭാ മണ്ഡലം കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയാണ്. എന്നാൽ നേതാക്കളുടെ ഈ ആത്മവിശ്വാസം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ചാനൽ ചർച്ചകളിലൂടെ അമിത ആത്മവിശ്വാസം എന്നോണം പുറത്തുവരുന്നുമുണ്ട്. ഇതിലൊന്നാണ് കുറ്റിച്ചൂൽ പരാമർശം. വയനാടിനെ അപമാനിക്കുന്ന തരത്തിലുള്ള കോൺഗ്രസ് നേതാക്കളുടെ പരാമർശങ്ങൾക്കെതിരെ ജില്ലയിലെ വിവിധ ക്യാമ്പസുകളിൽ SFIയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വ്യത്യസ്ത പ്രതിഷേധം കാണാം ഇനി.
പ്രതീകാത്മക പ്രതിഷേധമാണെങ്കിലും പതിവ് രീതികൾക്കൊന്നും ഒരു മാറ്റവുമില്ല. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും ബാലറ്റ് പെട്ടിയുമൊക്കെയുണ്ട്. ഇഷ്ടമുള്ള കുറ്റിച്ചൂലിന് വോട്ട് ചെയ്യാം. വയനാട്ടിൽ കോൺഗ്രസ് ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിക്കുമെന്ന കോൺഗ്രസ് നേതാവിന്റെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചാണ് SFIയുടെ നേതൃത്വത്തിൽ കുറ്റിച്ചൂൽ തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്.
കോൺഗ്രസ് പറയുന്ന അവരുടെ ഗ്രൂപ്പ് വഴക്കുന്ന ഇടയെന്ന് പറഞ്ഞു വരുത്തുന്ന ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ഇവിടെ നിന്നാൽ ജയിക്കും. ഈ വയനാട്ടുകാർ അങ്ങനത്തെവരാണ്, അല്ലെങ്കിൽ ഒട്ടും ധാരണ ഇല്ലാതെ അവരെന്ത് പറയുന്നോ ആ രീതിയിൽ പരിഗണിക്കുന്നവരെന്നൊക്കെ ഉള്ളൊരു തെറ്റായ ധാരണ ഉണ്ട്. അപ്പോൾ അതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണമാണ്.
വല്ലപ്പോഴും വന്നു പോകുന്ന സ്ഥാനാർത്ഥി മതി വയനാട്ടിലെന്ന പ്രസ്താവനയ്ക്കെതിരെയും പ്രതിഷേധമുയർന്നിരുന്നു.
കോൺഗ്രസ്സുകാരുടെ ഈ ഒരു സമീപനത്തിന് തീർത്തും ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടി തന്നെ ഈ ഒരു വിദ്യാർത്ഥികളെന്ന നിലയിലും ഇവിടുത്തെ വോട്ടർമാർ എന്ന രീതിയിലും നമ്മൾ ഈ ഇലക്ഷന് തീർച്ചയായും കോൺഗ്രസിനൊരു മറുപടി നൽകും എന്ന് തന്നെയാണ് ഈ നമുക്ക് പറയാനുള്ളത്.
അമിത ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള നേതാക്കളുടെ പ്രസ്താവനകളിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇതിനോടകം അതൃപ്തി പ്രകടമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലും ഈ പരാമർശങ്ങൾ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. നിഖിൽ പ്രമേഷ്, 24, വയനാട്.